Hello friends, welcome back to our YouTube channel Glow with Paru. ഈ ഒരു വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ fourth allotment വന്നു. അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും, ഇന്നാണ് fourth allotment വന്നത്. Twenty seven eight two thousand twenty five fourth allotment published. Fees can be remitted from twenty eight eight two thousand twenty five to twenty nine eight two thousand twenty five. ഈ സമയത്തിനുള്ളിൽ നമ്മൾ ഫീസ് അടയ്ക്കണം. നിങ്ങളിപ്പം അഡ്മിഷൻ എടുത്തൊരു കുട്ടിയാണ്, അതായത് തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടി അഡ്മിഷൻ എടുത്തൊരു കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ token fees L B S മുഖേന തന്നെ ഇപ്പം കിട്ടിയ കോളേജിലേക്ക് ട്രാൻസ്ഫർ ആയിക്കോളും. അതുമാത്രമല്ല, നിങ്ങളിപ്പം ചേർന്ന കോളേജിൽ ഫീസ് അടച്ച് കാണുമല്ലോ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത്, അത് നിങ്ങൾ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫീസ് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കാനുള്ള കാര്യങ്ങളുമുണ്ട്. ഇനി വളരെ പ്രധാനമായിട്ടും ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്ത കുട്ടിയാണ്, പക്ഷേ നിങ്ങൾക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ വേറൊരു കോളേജ് കിട്ടി, ഇതാ ഇപ്പോൾ ഒരു കോളേജ് കിട്ടി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് നഷ്ടപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് ഫോർത്ത് അലോട്ട്മെൻറ്റ് കോളേജ് കിട്ടിയത്. അതിനി നല്ല കോളേജാണെങ്കിലും ഇനി മോശപ്പെട്ടൊരു കോളേജാണെങ്കിലും നിങ്ങളവിടെ അഡ്മിഷൻ എടുത്തേ മതിയാകത്തുള്ളൂ. ഇനി എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ഈ ഒരു അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, അതായത് നിങ്ങൾക്ക് ഇനി ഒരു കോളേജ് ഇല്ല, ഇനി നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ വെച്ച് നോക്കാമെന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇനി ഇതിലൊന്നും വെക്കാതെ ആദ്യമായിട്ട് ഫോർത്ത് അലോട്ട്മെൻറ്റ്, അതായത് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ വെച്ച് കിട്ടിയ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ടോക്കൺ ഫീസ് അടയ്ക്കുക. ജനറൽ കാറ്റഗറിക്ക് ടോക്കൺ ഫീസ് വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. O E C, S C, S T and fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് വരുന്നത് ആയിരം രൂപയാണ്. ബാക്കി ഫീസെല്ലാം ഒരേപോലെ തന്നെയാണ്. എൽ ബി എസിൽ ആദ്യം പറഞ്ഞ പ്രോസ്പെക്ടസിലുണ്ട്. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അവരുടെ പെർസെൻറ്റേജ് ഓഫ് ഡിസബിലിറ്റിയുടെ അനുസരിച്ചിട്ട് അവർക്ക് ഏത് കോഴ്സാണ്, അവർ പാരാമെഡിക്കലിന് സ്യൂട്ടാണോ ബി എസ് സി നേഴ്സിങ്ങിന് സ്യൂട്ടബിൾ ആണോ എന്നൊരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിനകത്ത് നിങ്ങൾക്ക് ഓരോ കോളേജിലും ഓരോ കോളേജുണ്ട്, പെർസെൻറ്റേജ് ഓഫ് ഡിസബിലിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ എലിജിബിൾ ആണോ പി ഡി ക്വാട്ടയിലേക്ക്, പിന്നെ നിങ്ങൾക്ക് പാരാമെഡിക്കൽ ഏത് കോഴ്സ് കിട്ടാൻ സ്യൂട്ടബിൾ ആണോ, അതുപോലെ തന്നെ ബി എസ് സി നേഴ്സിങ്ങിന് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുമുണ്ട്. പിന്നീട് നമുക്ക് ഏതൊക്കെ കോളേജിലാണ് ഇപ്പം നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിനനുസരിച്ച് നിങ്ങളുടെ റാങ്കിനനുസരിച്ച് ഏതൊക്കെ കോളേജിലാണ് കിട്ടിയിരിക്കുന്നത് എന്നറിയാനായിട്ട് നമ്മൾ അലോട്ടഡ് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പം ബി എസ് സി നേഴ്സിംഗ് അല്ലെങ്കിൽ നിങ്ങൾ പാരാമെഡിക്കൽ കോഴ്സ് എടുത്ത് സെലക്ട് ചെയ്തതിന് ശേഷം ഓരോ കോളേജും നോക്കാം. നിങ്ങൾ ഇനി ഉള്ള സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കേണ്ട കുട്ടികളായിക്കോട്ടെ, എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഓരോ കോളേജും എടുത്ത് നോക്കണം. എടുത്ത് നോക്കിയിട്ട് എത്ര ഇൻഡെക്സ് മാർക്ക് വരെയുള്ള കുട്ടികൾക്കാണ് കിട്ടിയിരിക്കുന്നത് എന്ന് നോക്കുക. നമ്മൾ തേർഡ് അലോട്ട്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് വരെ സ്റ്റേറ്റ് മെറിറ്റിലുള്ള കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ അപ്പം എല്ലാ കോളേജും വെക്കാത്ത കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ കുറേ കോളേജ് എന്ത് ചെയ്തു, ആഡ് ചെയ്ത് വെച്ചപ്പോൾ എന്താ ഇപ്പോൾ ഫസ്റ്റ് കോളേജിൽ കാണാം ഒരു ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതൊക്കെ കുട്ടി. എന്നോടൊരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുന്നൂറ്റി എൺപത്തിനാലാണ് ആ കുട്ടിയുടെ മാർക്ക്, പക്ഷേ അടുത്തുള്ള കോളേജ് മാത്രമേ തേർഡ് അലോട്ട്മെൻറ്റ് വരെ വെച്ചുള്ളൂ. അതിനാൽ ആ കുട്ടിക്ക് എന്ത് ചെയ്തു, അഡ്മിഷൻ എങ്ങും കിട്ടിയില്ല. പക്ഷേ ആ കുട്ടി ഇതാ ഇപ്പം സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ എല്ലാ കോളേജും വെച്ചു ആ കുട്ടിക്ക് അഡ്മിഷനായി. നമ്മൾ അടുത്തുള്ള കോളേജ് മാത്രം വെക്കരുത്, നമ്മൾ എല്ലാ കോളേജും വെക്കണം, എന്നാലേ നമുക്ക് എവിടെയെങ്കിലും കിട്ടത്തുള്ളൂ. ഇനി എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് പറയുകയാണെങ്കിൽ ഒരു ടു സെവൻറ്റി ഒക്കെ ബിലോ ആയിട്ടുള്ള ജനറൽ കാറ്റഗറിയിൽ വരുന്ന കുട്ടികൾ, എൻ്റെ ഒരു ഒപ്പീനിയനാണ്, പുറത്തൊരു സീറ്റ് സെക്യൂർ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഞാൻ ഉറപ്പ് പറയില്ല കിട്ടില്ല എന്ന്, പക്ഷേ നമ്മൾ ഇനിയൊരു അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ സംശയങ്ങൾ കമൻറ്റിൽ ചോദിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ B S C nursing and paramedical കോഴ്സിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. And thanks for watching. Tata, bye bye.